ഹലോ കൂട്ടരെ, Vidya Rahul ആണ്. 2 ദിവസം തിരക്കായതുകൊണ്ടാണ് കേട്ടോ വീഡിയോ ഇല്ലാതിരുന്നത്. അപ്പോൾ നമുക്ക് കഥ കേൾക്കാം. അങ്ങനെ ജഡായു പറഞ്ഞതിനനുസരിച്ച് സീതയെ അന്വേഷിക്കുന്നതിനായി അവർ തെക്ക് ദിശയിലേക്ക് നടക്കുകയാണ് കേട്ടോ. അപ്പോൾ പോകുന്ന വഴി മാതംഗാശ്രമം എന്ന് പറഞ്ഞൊരു ആശ്രമം ഉണ്ടായിരുന്നു. അവിടെ ശബരി എന്നൊരു വൃദ്ധയായ സ്ത്രീ ഉണ്ടായിരുന്നു. പൂർവ്വജന്മത്തിൽ ശബരി ഒരു ഗന്ധർവ രാജാവിന്റെ മകൾ മാലിനിയായിരുന്നു കേട്ടോ. വീതിഹോത്രൻ എന്നൊരു പണ്ഡിതൻ അവളെ വിവാഹം കഴിക്കുകയും എന്നാൽ എപ്പോഴും പൂജയും കർമ്മവുമായി നടക്കുന്നതിനാൽ ലൗകിക സുഖം ലഭിക്കുന്നതിനായി മാലിനി ഒരു കാട്ടാളനെ പ്രേമിക്കുകയാണ്. ഇതറിഞ്ഞ് വീതിഹോത്രൻ ഒരു വേട്ടക്കാരി സ്ത്രീയായി മാറാൻ ശബരിയെ ശപിക്കുന്നു. അങ്ങനെയാണ് മാലിനി ശബരിയായത്. ശ്രീരാമനാൽ മാത്രമേ അവൾക്ക് മോക്ഷം ലഭിക്കുകയുള്ളായിരുന്നു. അതിനായി എന്നും പഴവർഗ്ഗങ്ങൾ പറിച്ച് രാമന് വേണ്ടി കാത്തിരിക്കും. രാമൻ ആശ്രമത്തിലെത്തിയതും ഓരോ പഴവും രുചിച്ചു നോക്കി ശ്രീരാമന് കഴിക്കാനായി കൊടുത്തു. ശ്രീരാമൻ അതെല്ലാം സന്തോഷത്തോടെ കഴിക്കുകയും ശബരിക്ക് മോക്ഷം ലഭിക്കുകയും ചെയ്യുന്നു. പിന്നീട് ശബരി പറഞ്ഞതിനനുസരിച്ച് അവർ യാത്ര തുടരുകയാണ് കേട്ടോ. കഥ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. എല്ലാവരോടും സ്നേഹം മാത്രം.